ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ദേവകിക്ക് നഷ്ടപുത്രന്മാരെ പുനർലബ്ധിയാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ബലി മഹാരാജാവിൻ്റെ പ്രാർത്ഥന കേട്ട് ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട അസുര രാജൻ, സ്വയംഭൂമന്വന്തരത്തിൽ മരീചി എന്ന പ്രജാപതി ഊർണ എന്ന പത്നിയിൽ ഊർണ എന്ന പത്നിയിൽ ദേവഗണത്തിൽപ്പെട്ട ആറ് പുത്രന്മാർക്ക് ജന്മം നൽകി. ഒരിക്കൽ ബ്രഹ്മാവ് തൻ്റെ പുത്രിയിൽ ആകർഷണായി ലൈംഗികാഭിലാഷങ്ങളാൽ പ്രേരിതനായിട്ട് അവളെ പിന്തുടരുകയുണ്ടായി. അപ്പോൾ ഈ ദേവന്മാർ ബ്രഹ്മദേവന്റെ പ്രവൃത്തിയെ വെറുപ്പോടെ വീക്ഷിച്ചു. ബ്രഹ്മദേവന്റെ നേരെയുള്ള ദേവന്മാരുടെ ഈ പെരുമാറ്റം മഹാ അപരാധമായിട്ട് ഭവിച്ചു. അക്കാരണത്താൽ അവർ അസുരനായ ഹിരണ്യകശിപുവിൻ്റെ പുത്രന്മാരായിട്ട് ജനിക്കട്ടെ എന്ന് ശപിക്കപ്പെട്ടു. ഹിരണ്യകശിപുവിൻ്റെ ഈ പുത്രന്മാരിൽ പിന്നീട് ദേവകിയുടെ ഈ ഹിരണ്യകശിപുവിൻ്റെ ഈ പുത്രന്മാർ പിന്നീട് ദേവകിയുടെ ഗർഭത്തിലായി. ഇത് ദേവന്മാരാണ് ബ്രഹ്മാവിൻ്റെ ശാപം കിട്ടിയിട്ട് ഹിരണ്യകശിപുവിൻ്റെ മക്കളായിട്ട് ജനിച്ചു. പിന്നീട് അത് അസുരജന്മമായിരുന്നു. പിന്നീട് അവർക്ക് അപ്ഗ്രേഡേഷൻ കിട്ടിയതാണ്, ഉയർച്ച കിട്ടിയതാണ് ദേവകിയുടെ പുത്രന്മാരായിട്ട് ജനിച്ചത്. എന്നാലും ആ ജനിച്ച മാത്രയിൽ തന്നെ അവരെല്ലാം കൊല്ലപ്പെട്ടു, കംസനാൽ വധിക്കപ്പെട്ടു. പ്രിയപ്പെട്ട അസുരരാജൻ, അമ്മയായ ദേവകിക്ക് ഈ ആറ് പുത്രന്മാരെയും വീ വീണ്ടും കാണാൻ അത്യാകാംക്ഷയുണ്ട്. കംസന്റെ കൈകൾ കൊണ്ട് അവർക്കുണ്ടായ അകാല മൃത്യു മൂലം അവർ അത്യന്തം ദുഃഖിതയാണ്. അവരെല്ലാം അങ്ങയോടൊത്ത് ജീവിക്കുന്നുണ്ടെന്ന് നാം മനസ്സിലാക്കുന്നു. നമ്മുടെ മാതാവായ ദേവകിയെ സമാശ്വസിപ്പിക്കാനായിക്കൊണ്ട് അവരെ നമ്മോടൊപ്പം കൊണ്ടുപോകാൻ നാം തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ മാതാവിനെ ദർശിച്ച ശേഷം ഈ ആറ് ബദ്ധാത്മാക്കൾക്കും മോക്ഷം നൽകും. അങ്ങനെ അവർ അത്യാഹ്ലാദപൂർവം തങ്ങളുടെ ആദിമ ലോകത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും. സ്മരൻ, ഉദ്ദീകൻ, പരിക്ഷുങ്കൻ, പതങ്കൻ, ക്ഷുദ്രഭൃത്ത്, ഘ്രാണി എന്നിവ എന്നിങ്ങനെയാണ് ഈ ബദ്ധാത്മാക്കളുടെ പേരുകൾ. അവർ നമ്മുടെ പഴയ പദവിയിൽ തന്നെ പുനഃപ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ ഏത് കാലത്തായാലും ദേവന്മാരുടെ ഇടയിൽ, ഇപ്പം ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ ഇടയിൽ പോലും ഈ ആത്മാവിന് സൂക്ഷ്മമായിരിക്കുന്ന ആത്മാവ് നശിക്കാത്തതാണ്, അത് പരബ്രഹ്മമൂർത്തിയുടെ അംശം തന്നെയാണ്. അപ്പോൾ അനേക ജീവജാലങ്ങളായിട്ട് ജനിച്ച് അപ്ഗ്രേഡേഷൻ കിട്ടി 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 മനുഷ്യജന്മത്തിലാണ് ദേവഗണത്തിലേക്ക് പെടാനുള്ള യോഗ്യതയൊക്കെ കിട്ടുക. അപ്പോൾ സൂക്ഷ്മ ശരീരത്തിൻ്റെ ആത്മാവിൻ്റെ ശ്രേഷ്ഠമായ ഒരു സ്ഥിതിയിലെത്തുമ്പോഴാണ് അത് ദേവഗണത്തിൽപ്പെട്ട് ആ ദേവന്മാരുടെ ഇടയിൽ യാതൊരു കർമ്മബന്ധനവും ഇല്ലാതെ കഴിയാനുള്ള അർഹതയൊക്കെ നേടിയാലും അവിടെ നടക്കുന്ന ചില സാധാരണ സംഭവങ്ങൾ പോലും അത് അതിലുള്ള നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ ഭാവങ്ങൾ, നമ്മുടെ അതിനോടുള്ള അഭിപ്രായം, ഇതെല്ലാം നമ്മുടെ പെരുമാറ്റം അത് വെച്ചുകൊണ്ട് അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ പിന്നീടുള്ള ഗതിവിഗതികൾക്ക് കാരണമാകും, കാരണമാകുന്നുണ്ട്, ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ത്രികാലങ്ങളിൽ പോലും അതേപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ഈ കഥ. അപ്പോൾ ഈ വികാര വിചാരങ്ങൾ ദേവന്മാരായാലും എല്ലാം ഒരുപോലെ തന്നെയാണ്, മനുഷ്യരുണ്ടാക്കുന്ന പോലെ. അപ്പൊ ബ്രഹ്മാവിൻ്റെ സ്വന്തം പുത്രിയിൽ തന്നെ, ഇല്ലേ പുത്രിമാരിൽ തന്നെ ലൈംഗിക ആവേശം ഉണ്ടായി, കാമാർത്തി ഉണ്ടായി. അപ്പൊ ഈ പെൺകുട്ടിയുടെ പിന്നാലെ തന്നെ ബ്രഹ്മാവ് പോയി. അത് കൂടെ ഉണ്ടായിരുന്ന ദേവന്മാർക്ക് പിടിച്ചില്ല. ആ ഒരു ദേവന്മാർക്കെല്ലാം അഹിതകരമായിട്ട് ബ്രഹ്മാവ് തന്നെ പ്രവർത്തിച്ചത് അത് ബ്രഹ്മാവിന് പിടിച്ചില്ല. നമ്മുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് പറയുകയോ ഭാവം വരെ വന്നാൽ അത് പ്രതിയോഗിക്ക് പിടിച്ചോളാൻ നിർബന്ധമില്ല. ഇവിടെയൊക്കെ വികാര വിചാരങ്ങളിൽ നമ്മൾ ശരിക്കും മാനസിക തലത്തിലുണ്ടാകുന്ന ഗതിവിഗതികൾ പോലും നമ്മുടെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും ഒക്കെ കാരണമാകും. അത് ദേവന്മാരായാൽ പോലും സംഭവിക്കും എന്ന് ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമുക്കിഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഒരാളുടെ കാമാർത്തി ഇല്ലെങ്കിൽ അവരിലുണ്ടാകുന്ന തോന്നൽ, അവർക്കുണ്ടാകുന്ന ഭാവങ്ങൾ ഇന്നും ലോകത്ത് നടക്കുന്നുണ്ടല്ലോ. അച്ഛൻ മകളെ പീഡിപ്പിച്ച കഥയൊക്കെ നമ്മൾ അറിയുന്നുണ്ട് അല്ലേ, വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയുന്നുണ്ട്. അപ്പം ഈ സ്ത്രീയും പുരുഷനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അച്ഛനും മകളും ആയാലും വേണ്ടില്ല, മകനും അമ്മയായാലും വേണ്ടില്ല, നമ്മൾ ശരിക്കും ഗഹനമായിട്ട് മനുഷ്യ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിൽ ഓരോ പ്രദേശത്തും ഓരോ സ്ഥലങ്ങളിലും ഓരോ മനുഷ്യനെയും പറ്റി പഠിച്ചു കഴിഞ്ഞാൽ അവരിൽ ഉണ്ടാകുന്ന വികാര വിചാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മുൻവിധി ഉണ്ടാക്കാൻ സാധ്യമല്ല. എത്ര സാമുദായിക നിയമങ്ങളും യമനിയമങ്ങൾ ബൈലോ ഒക്കെ എഴുതി ഉണ്ടാക്കിയാലും വേണ്ടില്ല, നമുക്കിപ്പോൾ എനിക്കൊരാളെ കണ്ടിട്ട് എനിക്കെന്താ തോന്നുന്നത് എന്ന് നിങ്ങൾക്കാർക്കും പറയാൻ സാധ്യമല്ല.
അതിൽ നിന്നുണ്ടാകുന്ന വിചാരം, അത് മകളെ കണ്ടാലും വേണ്ടില്ല, ഭാര്യയെ കണ്ടാലും വേണ്ടില്ല, മറ്റൊരാളുടെ ഭാര്യയെ കണ്ടാലും വേണ്ടില്ല, അമ്മയെ കണ്ടാലും വേണ്ടില്ല. ഈ വികാരം, കാമവികാരം എന്ന് പറയുന്നത് ഏത് സമയത്തും ആരോടും എപ്പോഴും തോന്നാം. ഈ ബന്ധങ്ങളൊക്കെ നമ്മൾ കെട്ടിച്ചമച്ചതാ. സ്ത്രീ പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ പ്രകൃതി ദൃഷ്ടി. ഈ പുത്രഭാവം, പിതാഭാവം, ഇല്ലെങ്കിൽ മാതൃഭാവം എന്നൊക്കെ പറയുന്നത് നമ്മൾ ഓരോ വേലിക്കെട്ടുകൾ സാമുദായികമായ ആ കുടുംബത്തിൻ്റെ പദ്ധതി നിലനിൽക്കുന്ന ഒരു ഫാമിലിയുടെ കുടുംബത്തിൻ്റെ ആചാരം, ഗൃഹസ്ഥാശ്രമം യഥാവിധി പാലിക്കപ്പെടാൻ വേണ്ടിയിട്ട് കെട്ടിച്ചമച്ചിരിക്കുന്ന ഒരു ബയലോക്രമമാണ്, ഒരു സംസ്കാരമാണ്. അത് സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അതൊക്കെ ശരി. ഇപ്പം പരശുരാമൻ്റെ കഥ തന്നെ എടുത്താൽ അറിയാം. പരശുരാമൻ്റെ ജീവിതത്തിൽ ആ സ്വന്തം പിതാവ് അമ്മയെ കൊല്ലാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് കൊല്ലാൻ പറഞ്ഞേ? അമ്മയ്ക്ക് ഒരു നിമിഷത്തേക്ക് മറ്റാരിലോ കാമവിചാരം ഉണ്ടായി. അത് മഹർഷി മനസ്സിലാക്കി. അതുകൊണ്ട് അവിടെ വിചാരമുണ്ടായാൽ പോലും അത് അറിയുന്ന ആൾക്ക് ഇഷ്ടപ്പെടില്ല എന്നർത്ഥം. അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പൊ രോഹിണി എന്ന് പറയുന്നത് ആരെയോ കുളിക്കാൻ പോയപ്പം അവരുടെ ആ പുരുഷന്റെ ശരീരമൊക്കെ കണ്ടിട്ട് സ്വല്പ നേരത്തേക്കാണെങ്കിലും എല്ലാം മറന്നു. ഏ അതിൽ കാമവിചാരം ഉണ്ടായി. അത് മഹർഷി മനസ്സിലാക്കി. സൈക്കോളജി മനസ്സിലാക്കിയവർക്ക് ഒരാളുടെ മനസ്സിൻ്റെ ഗതിയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ഒന്നും സംഭവിച്ചില്ല. ഈ പുരുഷനെ പ്രാപിക്കാൻ ശ്രമിക്കുകയോ ഇല്ലേ പുരുഷന്റെ പിന്നാലെ പോവുകയോ ഇറങ്ങിപ്പോവുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ ഒരു നിമിഷത്തേക്ക് അത് വലിയൊരു അധർമ്മമായി, അവിഹിതമായ ഒരു വിചാരം തന്നെ വന്നു എന്നർത്ഥം. അതിൻ്റെ ശിക്ഷയായിട്ടാണ് മക്കളോടെല്ലാവരും പറഞ്ഞു അമ്മയെ കൊല്ലാൻ പറഞ്ഞു. ബാക്കി എല്ലാവരും സമ്മതിച്ചില്ല, അമ്മയെ കൊല്ലാൻ തയ്യാറില്ല. പരശുരാമൻ പറഞ്ഞ അച്ഛൻ പറയുന്ന കേട്ടു, ഗുരുവാക്യം പോലെ കേട്ടു, അമ്മയുടെ കഴുത്തറുത്തു. അപ്പൊ ഈ മനുഷ്യ ജീവിതത്തിൽ തന്നെ നമുക്ക് ഒരു സ്ത്രീയെ കണ്ടാൽ സുന്ദരിയോ ആണെങ്കിൽ അത് പുത്രിയാണേലും പുത്രനായാലും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിചാരഭേദങ്ങളുണ്ടാകാം. അതാണ് വൈരുദ്ധ്യം എന്ന് പറയുന്നത്. അവിടെ ഒന്നും സംഭവിച്ചില്ലേ തന്നെ ഇവിടെ നോക്കിക്കോളൂ, സുന്ദരികളായിട്ടുള്ള അവിടെ എന്താ കാരണം എന്ന് പറയുന്നത് സ്വയംഭൂ മന്വന്തരത്തിലാ. പണ്ടേക്ക് പണ്ടേ എന്നോ കഴിഞ്ഞ മന്വന്തരത്തിൽ നടന്ന കാര്യമാണ് ഭഗവാൻ ഇവിടെ ബലി മഹാരാജാവിനോട് പറയുന്നത്. മരീചി എന്ന പ്രജാപതിക്ക് ഊർണ എന്ന പത്നിയിൽ ദേവഗണത്തിൽപ്പെട്ട ആറ് പുത്രന്മാർക്ക് ജന്മം നൽകി. ഒരിക്കൽ ബ്രഹ്മാവ് തൻ്റെ പുത്രിയിൽ ആകർഷനായിക്കൊണ്ട് ലൈംഗിക അഭിലാഷത്താൽ പ്രേരിതനായിട്ട് അവർ പിന്തുടർന്നു. ആ പെൺകുട്ടികളെ ആ പെൺകുട്ടിയെ മകളായിരുന്നു എന്നിട്ടും കാമവികാരത്തോടു കൂടി പിന്തുടർന്നു. ഇത് കണ്ട ദേവന്മാര് എന്ന് പറയുമ്പം ഈ പറയുന്ന ആറ് പേരും അതിലുണ്ട്. ദേവഗണത്തിൽപ്പെട്ട, അതായത് മരീചി എന്ന പ്രജാപതിയുടെ ഊർണ എന്ന പത്നിയിൽ ദേവഗണത്തിൽപ്പെട്ട ആറ് പുത്രന്മാര് ഉണ്ടായിരുന്നു. അവരെ ദേവഗണത്തിൽപ്പെട്ടവരാണ്. അപ്പൊ ഈ ബ്രഹ്മാവിന്റെ പെരുമാറ്റം കണ്ടിട്ട് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ദേവന്മാരിൽപ്പെട്ട ഈ ആറ് പേർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ബ്രഹ്മാവിന് എന്താ സംഭവിച്ചത്? പുത്രിസ്ഥാനത്തുള്ള സ്ത്രീയോട് ലൈംഗികാഭിലാഷമുണ്ടായി, അതിന്റെ പിന്നാലെ പോയി.
ആ ദേവന്മാരാകുന്ന ഈ ആറ് പേർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ പ്രവൃത്തിയെ വെറുപ്പോടെ അവർ വീക്ഷിച്ചു. വെറുപ്പോടെ വീക്ഷിച്ചേ ഉള്ളൂ. അവിടെ എതിർക്കാനോ ബ്രഹ്മാവുമായിട്ട് യുദ്ധം ഉണ്ടാക്കാനോ ഇല്ലെങ്കിൽ കലഹത്തിനോ ഒന്നും പോയില്ല. പക്ഷേ ആ വീക്ഷണം നമുക്ക് ഭാവത്തിലുണ്ടായ മാറ്റം പോലും ഇവിടെ ദേവഗണത്തിൽപ്പെട്ടവർക്ക് ബന്ധനത്തിൽപ്പെടുത്താൻ ഇടവന്നു എന്നർത്ഥം. അപ്പൊ ബ്രഹ്മദേവന്റെ നേരെയുള്ള ദേവന്മാരുടെ ഈ പെരുമാറ്റം മഹാ അപരാധമായിട്ട് കണക്കാക്കി. ആര്? സൃഷ്ടികർത്താവായിരിക്കുന്ന ബ്രഹ്മാവിന് തന്നെ, അല്ലെങ്കിൽ പ്രകൃതിക്ക് തന്നെ, ഇതൊക്കെ സംഭവിക്കുന്ന പ്രകൃത്യാ തന്നെയാ. നമുക്കൊരു സ്ത്രീയിലോ പുരുഷനിലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഈ വികാര വിചാരങ്ങളോ ആകർഷണത്തോ ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതൊരു പ്രകൃതി തത്വത്തിന്റെ പ്രഭാവമാണ്. അല്ലാതെ നമ്മളാരും സ്വയംഭൂവായിട്ട് ഉണ്ടാക്കി വെക്കുന്നോ അല്ലേ, നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കി വെക്കുന്നോ അല്ല. ഇപ്പൊ നമ്മൾ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആകർഷണീയത എന്ന് പറയുന്നത് ഇത് പ്രകൃതി സംഭവമാണ്. അല്ലാതെ നമുക്കതിനെ പൂർണ്ണമായിട്ടൊന്നും കവച്ചു വയ്ക്കാൻ സാധ്യമല്ല. അതിനെ നിരോധിക്കാൻ ശ്രമിച്ചാലും നടക്കില്ല. കാരണം അത് പ്രകൃതിയുടെ നിയമമാണ്. അതിൽ അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതഗതികൾ പോലും മാറാനിട വരുന്നർത്ഥം. അത് കാണിക്കുന്നതിനാണ് ഈ വിശദീകരണം. ബ്രഹ്മദേവന് പോലും ഇങ്ങനെയുള്ള വികാര വിചാരങ്ങളുണ്ടായി. അത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ഈ ആറ് പേരിൽപ്പെട്ട ദേവഗണങ്ങൾ അത് വലിയൊരു അപരാധമായിട്ട് മാറി. അതായത് ദേവന്മാർക്ക് ഇഷ്ടപ്പെടാത്ത ഭാവം പ്രകടിപ്പിച്ചപ്പോൾ അത് വലിയൊരു അപരാധമായി. അതുകൊണ്ട് ബ്രഹ്മനേരെ ദേവന്റെ നേരെയുള്ള ദേവന്മാരുടെ ഈ ഒരു മനോഭാവം മഹാ അപരാധമായിട്ട് പ്രകൃതിയിൽ സംഭവിച്ചു. അക്കാരണത്താൽ അവർ അസുരനായിരിക്കുന്ന ഹിരണ്യകശിപുവിൻ്റെ പുത്രന്മാരായിട്ട് ജനിക്കട്ടെ എന്ന് ശപിക്കപ്പെട്ടു. നോക്കിക്കോളൂ, എവിടെയാണ് എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് അധോജന്മത്തിലേക്ക് പോകാൻ ഇടവരുന്നതെന്ന് പറയാൻ പറ്റില്ല. ദേവഗണത്തിൽപ്പെട്ടവർ, അപ്പം പിന്നെ നമ്മൾ മനുഷ്യഗണത്തിൽപ്പെട്ടവർക്ക് ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ നമുക്ക് ചുറ്റുവട്ടമുണ്ടാകുന്ന സംഭവ വികാര വിചാരങ്ങൾ, ആണുങ്ങൾ ആണുങ്ങൾക്കോട് കാണിക്കുന്ന വികാര വിചാരങ്ങൾ, ഏ സ്വവർഗ രതി എന്നൊക്കെ പറയുന്നത് ഉണ്ടാകുന്നത്, ഇതൊക്കെ പ്രകൃതിയുടെ സംഭവമാണ്. അതിനെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ അതൊക്കെ അപരാധമായിട്ട് നമ്മളും കണക്കാക്കുന്നുണ്ടല്ലോ, ശിക്ഷ കൊടുക്കുന്നുണ്ട്, അതിന് ചില വകുപ്പുകൾ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പണ്ടുകാലം മുതൽ ദേവന്മാരുടെ ഇടയിൽ വരെ സംഭവിച്ചിരുന്ന കാര്യമായിരുന്നു എന്ന് പറയുമ്പം ഇതൊക്കെ പ്രകൃതിയുടെ സ്വഭാവമാണ്, പ്രകൃതിയുടെ സ്വഭാവമാണ്. ഒരാളെ കാണുമ്പോൾ ഒരാൾക്ക് ഉണ്ടാകുന്ന ആ മനോഭാവമൊക്കെ അവരുടെ ആകർഷണീയത്തെയും ഇതൊക്കെ പ്രകൃതിയിൽ പ്രകൃത്യാ ഉണ്ടാകുന്ന, പ്രകൃത്യാ എന്ന് പറഞ്ഞാൽ അവരവരുടെ സ്വഭാവം വച്ച് പ്രകടമാകുന്നതാണെന്നർത്ഥം. അപ്പം അതിൽ ശരിയാണെന്ന് തോന്നുന്നവരും ഉണ്ടാകാം, തെറ്റാണെന്ന് കാണുന്നവരും ഉണ്ടാകാം. തെറ്റായ ഭാവം വന്നാൽ പോലും അത് അപരാധമായിട്ട് മാറുന്നു.
അതാണ് ഇവിടെ ദേവന്മാരുടെ ഈ പെരുമാറ്റം മഹാ അപരാധമായിട്ട് ഭവിച്ചു. അക്കാരണത്താൽ തന്നെ അസുരരാജനായിരുന്ന ഹിരണ്യകശിപുവിൻ്റെ പുത്രന്മാരായിട്ട് അവർ ജനിച്ചു. പ്രഹ്ലാദന്റെ വംശത്തിൽ തന്നെ ജനിച്ചു. അതുകൊണ്ട് എന്താ പറ്റിയേ? ഹിരണ്യകശിപുവിൻ്റെ ഈ പുത്രന്മാർ പിന്നീട് പിന്നീടുള്ള ജന്മത്തിലെ ദേവകിയുടെ പുത്രനായിട്ട് ജനിച്ചു. അതായത് ഇത് നടക്കുന്നത് ഹിരണ്യകശിപുവൊക്കെ ഹിരണ്യാക്ഷനുമൊക്കെ എന്ന് പറഞ്ഞാൽ സ്വയംഭൂ മനു മന്വന്തരത്തിലെ സംഭവങ്ങളാണ് പ്രഹ്ലാദനുമൊക്കെ, അല്ലാതെ ദ്വാപരയുഗത്തിലല്ല എന്നർത്ഥം. പക്ഷേ മഹാബലി അവിടെ അവതാരം തന്നെ നോക്കണം. വാമനാവതാരം എന്ന് പറയുന്നത് ദ്വാപരയുഗത്തിലെ അല്ല, ത്രേതായുഗത്തിലെ അവതാരമാണ്, അതിനു മുമ്പുള്ള അവതാരമാണ്. അപ്പം ശ്രീരാമനൊക്കെ മുമ്പ് ഉണ്ടായതാണല്ലോ എന്നർത്ഥം. അപ്പൊ ഹിരണ്യകശിപുവിൻ്റെ കാലവും പ്രഹ്ലാദന്റെ കാലത്തുണ്ടായിരുന്നതാ. അപ്പം പ്രഹ്ലാദന്റെ സഹോദരന്മാരായിട്ടുണ്ടായിരുന്ന ഇവർ കാലം പിന്നീട് ദേവകിയുടെ പുത്രനായിട്ട് ജനിക്കാനിട വന്നു. അത് ജനിച്ച ഉടനെ തന്നെ, ജനിച്ച മാത്രയിൽ തന്നെ അവരെല്ലാം എന്ത് സംഭവിച്ചു? കംസന്റെ കംസനാൽ വധിക്കപ്പെട്ടു. അപ്പോൾ ആ പുത്രന്മാര് ഇവിടെ എന്തുകൊണ്ടാണ് ബലി മഹാരാജാവിൻ്റെ അടുത്ത് ഭഗവാൻ ചെന്നത് എന്ന് കാരണം ചോദിച്ചാൽ, ഈ മഹാബലിയെ സുതലത്തിലേക്ക് നയിക്കുമ്പോൾ തൻ്റെ വംശത്തിലുള്ളവരെ മുഴുവൻ കൊണ്ടുപോകാൻ പറഞ്ഞായിരുന്നു വാമദേവ വാമനൻ. പ്രഹ്ലാദനടക്കം മോക്ഷം കിട്ടിയത് പിതാമഹനായിരിക്കുന്ന, അതായത് പ്രഹ്ലാദൻ്റെ പുത്രൻ വിരോചനൻ, വിരോചനൻ്റെ പുത്രനായിരുന്നു മഹാബലി. അപ്പം മുത്തശ്ശനായിരുന്ന ഇത്രയും ഭക്തനായിരുന്ന പ്രഹ്ലാദന് പോലും ഈ മഹാബലി നിമിത്തമായിക്കൊണ്ടാണ് പേരക്കുട്ടിയുടെ ഒപ്പമാണ് സുതലത്തിലേക്ക് നയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വംശപരമ്പരയിൽപ്പെട്ട സജ്ജനങ്ങളായിട്ടുള്ള നിൻ്റെ പരമ്പരയിൽപ്പെട്ട ആർക്ക് വേണേലും നിനക്ക് നിൻ്റെ കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അസുരവംശത്തിൽപ്പെട്ട ഹിരണ്യകശിപുവിൻ്റെ മക്കളായിരുന്ന ഇവരും സുതലത്തിലേക്ക് പോയെങ്കിലും ദ്വാപരയുഗത്തിൽ ദേവകിയുടെ പുത്രന്മാരായിട്ട് ജനിച്ചു. ജനിച്ചെങ്കിലും ഇവരുടനെ തന്നെ കംസനാൽ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടപ്പോൾ ഇവർ വീണ്ടും സുതലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ബലി മഹാരാജാവിൻ്റെ കൂടെ തന്നെ പ്രഹ്ലാദനൊക്കെ ആ വംശത്തിൽപ്പെട്ടവരൊക്കെ തന്നെ ഈ പരമ്പരയിലുണ്ട്. അതുകൊണ്ട് ഇവർ തിരിച്ച് ജന്മം കിട്ടിയെങ്കിലും വേണ്ടില്ല, അവർ ദേവകിയുടെ പുത്രന്മാരായിട്ട് കംസനാൽ വധിക്കപ്പെട്ട് വീണ്ടും സുതലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ മഹാബലിയെ സമീപിച്ചുകൊണ്ട് നമ്മുടെ മാതാവായിരിക്കുന്ന ദേവകിയെ സമാശ്വസിപ്പിക്കാനായിക്കൊണ്ട് ഈ പുത്രന്മാരെ കുറച്ച് സമയത്തൊന്ന് എന്നോടൊപ്പം അയക്കണം. അവരുടെ പേര് വരെ ഭഗവാൻ പറയുന്നുണ്ട്. അവരെ നമ്മോടൊപ്പം കൊണ്ടുപോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ മാതാവിനെ ദർശിച്ച ഒരു പ്രാവശ്യം കാണിച്ചതിന് ശേഷം അവരെ തിരിച്ചയച്ചേക്കാം, അവർക്ക് മോക്ഷം ഞാൻ കൊടുത്തോളാം. അങ്ങനെ അവർ അത്യാഹ്ലാദപൂർവ്വം തങ്ങളുടെ അന്ത്യ ആദിമ ലോകത്തിലേക്ക് മടങ്ങിപ്പോയിക്കോളും. അവരുടെ പേര് സ്മരൻ, ഉദ്ദീഗതൻ, പരിക്ഷുങ്കൻ, പതങ്കൻ, ക്ഷുദ്രഭൃത്ത്, ഘ്രാണി എന്നിവരാണ് ആറ് പേര്. അപ്പോൾ ഈ ബദ്ധ ബദ്ധാത്മാക്കളുടെ പഴയ പദവിയിൽ തന്നെ ഇവരെ പുനഃപ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതായത് ദേവഗണത്തിലേക്ക് തിരിച്ചാക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ബലി മഹാരാജാവിനെ പറഞ്ഞ് ധരിപ്പിച്ച ശേഷം കൃഷ്ണൻ സംഭാഷണം നിർത്തി. ബലി മഹാരാജാവിന് കൃഷ്ണന്റെ ഉദ്ദേശം മനസ്സിലായി. അദ്ദേഹം ഭഗവാനെ വേണ്ടുവോളം ആരാധിച്ച് തുടർന്ന് ആറ് ബദ്ധാത്മാക്കളെയും കൊണ്ട് അവർ ദ്വാരകയിലേക്ക് മടങ്ങി. അവിടെ അവരെ ശിശുക്കളുടെ രൂപത്തിൽ അദ്ദേഹം അമ്മയായ ദേവകിക്ക് കാഴ്ചവെച്ചു. ദേവകിക്ക് സന്തോഷം കരകവിഞ്ഞൊഴുകി. ദേവകിക്ക് പരമാനന്ദത്തെ കൊടുക്കുന്നവനാണ്. അപ്പൊ നഷ്ടപ്പെട്ടു പോയ മാത്രം മക്കളെ വരെ കാണിച്ചു കൊടുക്കാനുള്ള ആ ഒരു സന്മനസ് ഭഗവാൻ കാണിച്ചു. മാതൃസഹജമായിട്ടുള്ള വാത്സല്യ നിമിത്തം അത്യാനന്ദം അനുഭവിച്ച അവരുടെ മുലകൾ ചുരന്നു. ആ ശിശുക്കളെ തികഞ്ഞ സംതൃപ്തിയോടെ അവർ മുലയൂട്ടി. ആ ശിശുക്കളുടെ ഭാവത്തിൽ തന്നെയാണ് കൊണ്ടുകൊടുത്തത്. അവരുടെ മൂർധാവിൽ മുകർന്നുകൊണ്ട് വീണ്ടും വീണ്ടും അവർ മടിയിൽ വെച്ച് ഇങ്ങനെ ചിന്തിച്ചു: അവൻ എൻ്റെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. തൽക്കാലത്തേക്ക് അവൾ വിഷ്ണുശക്തിയാൽ കീഴടക്കപ്പെട്ടു. തൻ്റെ നഷ്ടപ്പെട്ട ശിശുക്കളുടെ സംഗമം തികഞ്ഞ മാതൃ വാത്സല്യത്തോടെ അവൾ ആസ്വദിച്ചു. ദേവകിയുടെ മുലപ്പാൽ അതീന്ദ്രിയമായിരിക്കുന്ന അമൃതായിരുന്നു. എന്തെന്നാൽ ആ മുലപ്പാൽ കൃഷ്ണൻ കുടിച്ചതാണ്. അങ്ങനെയിരിക്കെ ഭഗവാൻ കൃഷ്ണന്റെ ദേഹസ്പർശമേറ്റ ദേവകി മുല കുടിച്ച് ശിശുക്കൾ തൽക്ഷണം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരായി തീർന്നു. അതിനാൽ ആ ശിശുക്കൾ ഭഗവാൻ കൃഷ്ണനും ബലരാമനും പിതാവായ വസുദേവർക്കും മാതാവായ ദേവകിക്കും സാദര പ്രണാമങ്ങൾ അർപ്പിച്ചു. അതിനുശേഷം ശിശുക്കളെല്ലാം അവരവരുടെ സ്വർലോകത്തിലേക്ക് മാ മടങ്ങിപ്പോവുകയും ചെയ്തു. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.